കഴിഞ്ഞ തവണ വിജയിച്ച ഏക കോർപ്പറേഷനായ കണ്ണൂരിൽ ഇത്തവണ കടുത്ത പ്രതിസന്ധിയിലാണ് UDF. അഴിമതി കഥകളും സീറ്റിനു വേണ്ടിയുള്ള ലീഗ് കോൺഗ്രസ് തർക്കവുമാണ് UDFിനെ പ്രതിസന്ധിയിലാക്കുന്നത്. കഴിഞ്ഞ 5 വർഷത്തെ UDF ഭരണത്തിൽ നടപ്പാക്കിയ പ്രധാന പദ്ധതികളെല്ലാം അഴിമതി ആരോപണങ്ങളുടെ നിഴലിലാണ്.
ചേലോറയിലെ മാലിന്യ പ്ലാന്റ് മുതൽ പയ്യാമ്പലം ശ്മശാനത്തിലെ വിറകിൽ വരെ അഴിമതിയാണ് കഴിഞ്ഞ 5 വർഷത്തെ UDF ഭരണത്തിൽ കണ്ടത്. ചേലോറയിലെ മാലിന്യ സംസ്കരണത്തിന് കരാറെടുത്ത കമ്പനിക്ക് അനധികൃതമായി 1.77 കോടി രൂപ നൽകിയത് കണ്ടെത്തിയത് AG. മറ്റൊരു പ്രധാന പദ്ധതിയായ പടന്നപ്പാലം മലിനജല ശുദ്ധീകരണ പ്ലാന്റിന്റെ പ്രവർത്തനവും കെടുകാര്യസ്ഥതയും അഴിമതിയും കാരണം അവതാളത്തിലായി. കോടികൾ മുടക്കിയ മൾട്ടി ലെവൽ പാർക്കിങ്ങും നോക്കുകുത്തിയായി. ക്രമക്കേട് കണ്ടെത്തിയതിനെ തുടർന്ന് മരക്കാർക്കണ്ടിയിലെ മലിനജല ശുദ്ധീകരണ പ്ലാന്റിന്റെ ടെൻഡർ റദ്ദാക്കി. പയ്യാമ്പലം വാതക ശ്മശാനം, സ്കൂളുകളിലെ വാട്ടർ പ്യൂരിഫയർ വിതരണം തുടങ്ങിയവയിലും ആരോപണം ഉയർന്നു. അഴിമതി കഥകൾക്കൊപ്പം സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയുള്ള തർക്കങ്ങളും UDFിനെ പ്രതിസന്ധിയിലാക്കുകയാണ്. അധിക സീറ്റ് വേണമെന്ന ആവശ്യത്തിൽ ലീഗ് ഉറച്ചുനിന്നതോടെ സീറ്റ് വിഭജന ചർച്ചയും വഴിമുട്ടി. മേയർ സ്ഥാനാർത്ഥി സംബന്ധിച്ച് കോൺഗ്രസിലും തമ്മിലടി രൂക്ഷമാണ്. യുവാക്കളെ പരിഗണിച്ചില്ലെങ്കിൽ പ്രചരണത്തിനിറങ്ങില്ലെന്ന് യൂത്ത് കോൺഗ്രസ് DCCക്ക് കത്ത് നൽകിയിട്ടുണ്ട്. പ്രതിസന്ധിയിൽ മുങ്ങിയ UDFിന് കണ്ണൂർ കോർപ്പറേഷൻ ഭരണം നിലനിർത്തുക ഇത്തവണ എളുപ്പമല്ല. Kairali News, Kannur.